വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പലതും നടപ്പിലാക്കുന്നില്ല എന്ന് പ്രൈവറ്റ് ബസ് തൊഴിലാളി union C I T U Chelakkara മേഖലാ സെക്രട്ടറി കെ.എസ്. ഷാനവാസ്. വീതി കുറഞ്ഞ റോഡിൽ അനധികൃത വാഹന പാർക്കിംഗ് പാടില്ലെന്ന ബോർഡ് പോലും ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ലെന്നും ഷാനവാസ് പറഞ്ഞു. chelakkara ബസ് സ്റ്റാൻഡിനകത്തെ ഹൈമാസ്റ്റ് ലൈറ്റ് കത്തുന്നില്ലെന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി, അതായത് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ, പോലീസ് അധികൃതർ, പഞ്ചായത്ത് അധികൃതർ, അതുപോലെ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് ചേലക്കരയിലെ ഗതാഗതക്കുരുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുകയുണ്ടായി. അതിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൗണിൻ്റെ വീതി അനുസരിച്ച് റോട്ടിൽ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യാൻ പാടില്ല എന്നും ബസ് സ്റ്റാൻഡിനകത്ത് അതുകൊണ്ട് കുറച്ച് വാഹനങ്ങൾക്ക് നിർത്തിയിടാനുള്ള ഒരു അവസരം ഉണ്ടാവണം, മറ്റ് സ്ഥലങ്ങളൊന്നും ഇല്ല എന്നതുകൊണ്ടും നോ പാർക്കിംഗ് ബോർഡുകൾ ഹൈവേയിൽ വെച്ചിട്ടും അതുപോലെ chelakkara ബസ് സ്റ്റാൻഡിനകത്തെ വൺ വേ സമ്പ്രദായം നിലവിൽ വരുത്താമെന്ന ഉറപ്പും ഈ ട്രാഫിക് റെഗുലേറ്റിംഗ് കമ്മിറ്റി തരികയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മളൊരു സ്വകാര്യ വ്യക്തി പത്ത് ബോർഡ് അടിക്കാൻ കൊടുത്താൽ ഒരു പക്ഷേ പിറ്റേ ദിവസം കിട്ടിയെന്ന് വരും. ഇത് കൊട്ടേഷൻ വെച്ച് അതിന് ബന്ധപ്പെട്ട കമ്പനികളെല്ലാവരും ഇടപെട്ട് അത് ബോർഡ് വയ്ക്കുന്നതിൽ ചില താമസം വന്നിട്ടുണ്ട്. എന്നാൽ ബസ് സ്റ്റാൻഡിനകത്ത് ബോർഡുകൾ പൂർത്തിയായിട്ടുണ്ട്, റോഡ് സൈഡിനകത്ത് വെക്കേണ്ട ബോർഡുകൾ പൂർത്തിയായിട്ടില്ല എന്നാണ് മിനിഞ്ഞാന്നടക്കം പഞ്ചായത്ത് അധികൃതരുമായി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ശുദ്ധ ഭോഷ്കത്തരായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, chelakkara ബസ് സ്റ്റാൻഡിനകത്ത് ഒരു വിളക്ക് പോലും കത്തുന്നില്ല എന്നാണ്. chelakkara ബസ് സ്റ്റാൻഡിനകത്ത് ഇവിടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ പതിനഞ്ച് ട്യൂബ് ലൈറ്റ് ഉണ്ട്. അത് വർഷങ്ങളായി എല്ലാ ദിവസവും രാത്രി കത്തിക്കിടക്കുന്നതും കൂടാതെ രണ്ടായിരത്തി ഇരു കഴിഞ്ഞ ഈ കൊ ഈ വർഷം ഇരുപത്തഞ്ച് നാലാം മാസം പഴയ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് വെച്ച മിനി ഐമാസ്ക് ലൈറ്റ് എല്ലാ ദിവസവും ആറ് മണിക്ക് ടൈമർ ഉപയോഗിച്ച് കത്തുന്നുണ്ട്. ഈ മാർച്ചിന് ശേഷം പടിഞ്ഞാറ് ഭാഗത്ത്, ഇദ്ദേഹം പറയുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള ബസ് സ്റ്റാൻഡിലെ ഹൈമാസ്ക് ലൈറ്റ് ഈ മാർച്ചിന് മുതൽ മൂന്ന് മാസമായി ഒരു ദിവസം പോലും മുടങ്ങാതെ കത്തി നിൽക്കുന്നുണ്ട്. കൂടാതെ ബസ് സ്റ്റാൻഡ് പ്രവേശന കവാടത്തിനകത്ത് ഹൈമാസ്ക് ലൈറ്റ് അതും ഈ പറഞ്ഞ പോലെ കമ്മീഷൻ ചെയ്തതിന് ദിവസം ശേഷം ഒരു ദിവസം പോലും മുടങ്ങാതെ കത്തുന്നുണ്ട്. അപ്പോൾ യാത്രക്കാർക്ക് വെളിച്ചമില്ലാത്തതോ ബിസിനസ്സുകാർക്കോ മറ്റ് ആർക്കും തന്നെ വെളിച്ചത്തിൻ്റെ ഒരു കുറവും തന്നെ ഇവിടെ നിലവിൽ chelakkara ബസ് സ്റ്റാൻഡിലില്ല. കൂടാതെ ബസ് സ്റ്റാൻഡിൽ അതേപോലെ chelakkara ടൗണിനെ കേന്ദ്രീകരിച്ച് മറ്റ് പാർക്കിങ്ങുകളും സൗകര്യങ്ങളും ഇല്ലാത്ത കാരണം നാൽപ്പതോളം ടാക്സികളും പന്ത്രണ്ടോളം ഗുഡ്സ് വാഹനങ്ങളും നാൽപ്പത്തി മൂന്നോളം ഓട്ടോറിക്ഷകളും കൂടാതെ ഏകദേശം നൂറോളം ടൂ വീലറുകളും പിന്നെ മറ്റ് കടയുടമസ്ഥന്മാരുടെ വാഹനങ്ങൾ, കൂടാതെ ഈ കടയിലേക്ക് ചരക്കിറക്കുന്ന വാഹനങ്ങൾ, ഈ കടയിലേക്ക് ഉപഭോക്താക്കളായി വരുന്ന ആളുകളുടെ വാഹനങ്ങളും. അപ്പോൾ മൊത്തത്തിൽ chelakkara ബസ് സ്റ്റാൻഡിനകത്ത്, ബസ് സ്റ്റാൻഡ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ബസ് സ്റ്റാൻഡിനകത്ത് അത്രയ്ക്ക് ഗതാഗത കുരുക്കാണ്. അതുമൂലം ഒരു പക്ഷേ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ബസ്സുകൾക്ക് സമയക്രമം പാലിക്കാതെ പുറത്തുകൂടെ സർവീസ് നടത്തേണ്ട ഗതികേടുണ്ട്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.